നമസ്കാരം, നിയമബോധിയിലേക്ക് സ്വാഗതം. സ്ത്രീധന പീഡനം എന്നുള്ള നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ എന്ന വകുപ്പ് ഇപ്പോഴുണ്ടോ? അത് ഒത്തുതീർപ്പാക്കാവുന്ന കേസാണോ? പലരും വിളിച്ചു ചോദിച്ച ഒരു സംശയമാണ്. സ്ത്രീധന പീഡനം എന്നുള്ള നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ ആയിട്ട് ചേർത്ത പഴയ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ വകുപ്പ് ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയുടെ എൺപത്തി അഞ്ചാം വകുപ്പായിട്ടാണ് ചേർത്തിട്ടുള്ളത്. മുൻപ് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ എന്ന വകുപ്പിൽ തന്നെ ക്രൂവൽറ്റിയും ഡിഫൈൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നത്തെ പുതിയ നിയമം അനുസരിച്ച് എൺപത്താറാം വകുപ്പിലാണ് ക്രൂവൽറ്റിയെ ഡിഫൈൻ ചെയ്യുന്നത് എന്ന് മാത്രം. പഴയതുപോലെ തന്നെ മൂന്ന് വർഷ കാലയളവ് ശിക്ഷയും ജാമ്യാർഹമല്ലാത്ത രീതിയിലുള്ള വകുപ്പുമായിട്ടാണ് ഇത്തവണയും നിയമം പുനരാവിഷ്കരിച്ചിട്ടുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ പ്രകാരമുള്ള കേസുകൾ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഗണത്തിൽപ്പെടുന്നതായിരുന്നു. ക്രിമിനൽ നടപടി നിയമം മുന്നൂറ്റി ഇരുപതാം വകുപ്പ് അനുസരിച്ച് കുറേ കേസുകൾ കോമ്പൗണ്ടബിൾ, അതായത് ഒത്തുതീർപ്പാക്കാവുന്നവ, compoundable with permission of the court, കോടതിയുടെ അനുവാദത്തോടെ ഒത്തുതീർപ്പാക്കാവുന്നവ എന്നിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇവയുടെ ലിസ്റ്റിലൊന്നും നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഉണ്ടായിരുന്നില്ല. അത് പുതിയതായി വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ മുന്നൂറ്റി അമ്പത്തി ഒമ്പതാം വകുപ്പിലാണ് ഈ കോമ്പൗണ്ടബിൾ, നോൺ കോമ്പൗണ്ടബിൾ, ഒത്തുതീർപ്പാക്കാവുന്നവ അല്ലാത്തവ കേസുകളുടെ ലിസ്റ്റുള്ളത്. ഇതിലും ഈ പറഞ്ഞ എൺപത്തഞ്ചാം വകുപ്പ് ഒത്തുതീർപ്പാക്കാവുന്നതാണ് എന്ന് കാണിച്ചിട്ടില്ല. നിയമ കമ്മീഷനും സുപ്രീം കോടതിയും ഒക്കെ ഇത്തരമൊരാവശ്യം ഉന്നയിച്ചിരുന്നു. കാരണം പലപ്പോഴും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലുണ്ടാകുന്ന വിള്ളലുകൾക്കിടയിൽ ചിലപ്പോൾ ചില ക്രിമിനൽ കേസുകൾ ഉണ്ടാവുകയും അവ ഇങ്ങനെ ജാമ്യാർഹമല്ലാത്തതും സെറ്റിൽ ചെയ്യാൻ വയ്യാത്ത വിധത്തിലും തുടരുകയും ചെയ്തിട്ടുണ്ടാവാം. അവ തീർക്കുന്നതിന് അവർക്ക് അനു അവസരം നൽകണം എന്നുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശവും നിയമ കമ്മീഷൻ്റെ സജഷനും ഉണ്ടായിരുന്നതാണ് ഒരു ഘട്ടത്തിൽ. എന്നാൽ ഇത്തരം കേസുകളിൽ സ്ത്രീയെ ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിക്കുകയോ ലിംബിന് ശാരീരികമായ മുറിവേൽപ്പിക്കുകയോ മാനസികമായ മുറിവേൽപ്പിക്കുകയോ ചെയ്യുന്ന ഘട്ടത്തിൽ ഇത്തരം ലളിതമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് കൂടുതൽ അപകടങ്ങൾക്കിടയാക്കും എന്നുള്ളതിനാലാണ് അത് ഇതേവരെ ഒത്തുതീർപ്പാക്കാവുന്ന കേസുകളുടെ ഗണത്തിലേക്ക് പെടുത്തിയിട്ടില്ലാത്തത്. എന്നാൽ ചില സുപ്രീം കോടതി വിധികളുടെ അടിസ്ഥാനത്തിൽ ഈ കേസുകളും ഹൈക്കോടതിയിൽ ചെല്ലുമ്പോൾ ഒത്തുതീർപ്പിൻ്റെ അടിസ്ഥാനത്തിൽ റദ്ദാക്കാം, കേസ് ക്വാഷ് ചെയ്യാം, കോമ്പൗണ്ട് ചെയ്ത് അത് അവസാനിപ്പിക്കാം എന്നുള്ള സുപ്രീം കോടതി വിധികൾ നിലവിലുണ്ട്. മാത്രമല്ല, മജിസ്ട്രേറ്റ് കോടതികൾക്ക് അതിൻ്റെ കേസിൻ്റെ ലീനിയൻസിയും അതിൻ്റെ ഗ്രാവിറ്റി കാഠിന്യവുമൊക്കെ പരിശോധിച്ച് അത്യാവശ്യമെങ്കിൽ ഇരു കൂട്ടരുടെയും മൊഴി തീർപ്പാക്കിയതിൻ്റെ രേഖപ്പെടുത്തിക്കൊണ്ട് കേസിൻ്റെ ഫൈനൽ ഡിസ്പോസലിന് ഈ ഒത്തുതീർപ്പ് ധാരണയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു തീരുമാനം പ്രഖ്യാപിക്കാവുന്ന രീതിയിലും നമ്മുടെ നിയമവ്യവസ്ഥയെ ഉപയോഗിക്കാവുന്നതാണ് മജിസ്ട്രേറ്റ് കോടതികൾക്ക്. എന്നല്ലാതെ ഇവ ഒത്തുതീർപ്പാക്കാൻ ഇന്നും വകുപ്പില്ല. ഫോർ നയൻറ്റി എയ്റ്റ് എ എന്നുള്ള വകുപ്പ് ഭാരതീയ ന്യായ സംഹിതയിൽ റദ്ദായിട്ടുമില്ല. നന്ദി.